നമസ്കാരം, Be Inspired by Lijo എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. വെറും രണ്ട് മാസം കൊണ്ട് ഓസ്ട്രേലിയയിൽ മെനഞ്ഞെടുത്ത ഒരു അടുക്കളത്തോട്ടം, അതിൻ്റെ ആരംഭം മുതൽ ഇതുവരെയുമുള്ള അവസ്ഥ നമുക്ക് കാണാം. വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഗാർഡൻ ഉണ്ടാക്കി രണ്ട് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഒത്തിരി സാധനങ്ങൾ കിട്ടി കേട്ടോ. അപ്പം ചോളമാണ് ഇപ്പം അധികമായി നമ്മൾ പറിച്ചെടുക്കുന്നത്. അതിൻ്റെ വീഡിയോ ഇതിൻ്റെ അവസാനം ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ഉണ്ടാവുന്ന അപ്പപ്പ പറിക്കാറുണ്ട് കേട്ടോ. കുറച്ചാണെങ്കിലും അതിൻ്റെ മാധുര്യം വലുതാണ്. നമ്മൾ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയത്. കോവലം ഉണ്ടാകുന്നത് അവൻ പച്ചയ്ക്ക് കഴിക്കാനാണ് അവനിഷ്ടം. അതുകൊണ്ട് പറിച്ചെടുക്കാനില്ല, അവന് തിന്നാൻ മാത്രമേ ഉള്ളൂ. പുതിയനെ നോക്കിയേ, കെട്ട് കണക്കിനുണ്ട്. വളരെ മനോഹരമായി തന്നെ അതെല്ലാം വിളഞ്ഞു കിടക്കുന്നു. വേപ്പ് യു കെയിൽ തുടങ്ങിയൊരു മോഹമാണ്. അവിടെയും നമ്മൾ വളർത്തിയിരുന്നു കേട്ടോ. എങ്കിൽ ഇവിടെ ചവറ് പോലെയാണ് വേപ്പ്. എങ്കിലും നമുക്ക് നമ്മുടെ കോമ്പൗണ്ടിൽ വളർത്തിയെടുക്കണ്ടേ. ശ്രമം ആരംഭിച്ചു. ഇതെല്ലാം ചട്ടിയിലാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ബ്ലൂബെറി ഒത്തിരി ഉണ്ടായി. ഉണ്ടായതുണ്ടായത് അപ്പപ്പ അകത്തോട്ട് പോയി. ചെറിയ മുരിങ്ങിയ പൂത്തു നിൽക്കുന്ന നോക്കിയേ, ഉണ്ടായി വരുന്നുള്ളൂ. ഈ കാണുന്ന ഒരു കോമ്പൗണ്ടിനെയാണ് ഇത്രത്തോളം വലിയ രീതിയിലുള്ളൊരു ഗാർഡനാക്കി നമ്മൾ മാറ്റിയത്. ആദ്യം അവർക്കൊരു ഊഞ്ഞാലൊക്കെ കെട്ടി അത് കളിക്കാനുള്ളൊരു സ്ഥലമാക്കി മാറ്റി. അതിനുശേഷം പോട്ടി മിക്സ് മേടിച്ചു. നമ്മുടെ ബണ്ണിങ്സിൽ ഈ ഇരുപത്തഞ്ച് കിലോയുടെ ചാക്കിന് വെറും മൂന്നര ഡോളറാണ് വില. അതും മേടിക്കും, സോയിലും മേടിക്കും. രണ്ടും മിക്സ് ചെയ്ത് ഞങ്ങൾ ചട്ടിയിൽ നിറയ്ക്കും. ചട്ടിയിൽ നിറയ്ക്കുന്നത് വേറെ ഒന്നുമല്ല, കോൺട്രാക്റ്റിൽ ഭംഗിയായി എഴുതി വെച്ചിട്ടുണ്ട് ഈ ഭൂമിയിൽ ഒന്നും നടരുതെന്ന്. അതുമാത്രമല്ല, പോകുന്ന സ്ഥലത്തേക്ക് ഇത് കൊണ്ടുപോകാമല്ലോ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, പോകുമ്പോൾ അവിടെ ഉണ്ടാക്കിയാൽ മതിയില്ലേന്ന്. പോരാ, ഇപ്പോൾ നട്ടാൽ അത് ഇത്തിരി വലുപ്പം വയ്ക്കും, ഫലം ഉണ്ടാവും. അപ്പോൾ നമുക്ക് പോകുന്ന സ്ഥലത്ത് നേരിട്ട് കുഴിച്ചിടാം. ഇപ്പോൾ തന്നെ ചെയ്യുന്നതാണ് അതിൻ്റെ അത്യുത്തമം. മാത്രമല്ല കേട്ടോ, യു കെയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് കുടിയേറുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ഉദ്ദേശങ്ങളിലൊന്നായിരുന്നു അവിടെ കുറച്ച് കൃഷി ചെയ്ത് നമ്മുടെ കുറച്ച് സമയം മാറ്റിവെക്കുക എന്നുള്ളത്. ഇതെല്ലാം സ്വപ്നം കണ്ടാണ് ഓസ്ട്രേലിയയുടെ മണ്ണിൽ കാലുകുത്തിയത്. അവിടെ കണ്ട പല നിമിഷങ്ങളും പല സന്ദർഭങ്ങളും ഇതിലെല്ലാം അനുയോജ്യമായി അന്ന് തന്നെ നമുക്ക് തോന്നി. അങ്ങനെയാണ് കൃഷി ആരംഭിച്ചത്. ആദ്യം വാടകയ്ക്കൊരു വീടെടുത്തു. ഒരു മാസം കഴിഞ്ഞിട്ടാണ് വീട് കിട്ടുന്നത്. കിട്ടിയ വീടിൽ പിന്നെ നിലത്ത് കുഴിച്ചിടാൻ നിർവാഹമില്ലല്ലോ. അപ്പം ചട്ടിയിലായി ആദ്യത്തെ കൃഷി. അങ്ങനെ പിള്ളേർക്കെല്ലാം ഇതൊരു വിനോദം മാത്രമല്ല കേട്ടോ, ഒരു എഡ്യൂക്കേഷണൽ പർപ്പസും കൂടിയാണ്. അവർ ഓരോ പ്ലാന്റ് എങ്ങനെ നടുന്നു, എങ്ങനെ അതിൽ ഫലങ്ങളുണ്ടാകുന്നു, എങ്ങനെ അതിന് വളം കൊടുക്കുന്നു, നനയ്ക്കുന്നു, ഇതെല്ലാം അവരുടെ ആക്ടിവിറ്റീസിനും അവരുടെ പഠിപ്പിനും അത് നല്ലത് തന്നെയാണ്. അവരെല്ലാം ഒത്തിരി ഉത്സാഹത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത്.
നല്ല മണം.
എന്തിട്ടാ മോണ?
ജിഞ്ചറിന്റെ ജിഞ്ചറിനോ
ജിഞ്ചറിന്റെ ബന്ധുവാ
ജിഞ്ചറിന്റെ തെന്തുവോ മഞ്ഞൾ.
മഞ്ഞൾ. അങ്ങനെ പ്ലാന്റുകളുടെ എണ്ണം കൂടി വന്നു, ചെടി നടുന്നതും കൂടി. അങ്ങനെ പേരൻസും എത്തി. അപ്പം ഗാർഡനിലൊരു അനക്കമായി. മാത്രമല്ല നമ്മുടെ സഹോദരി നൈറ്റ് കഴിഞ്ഞ് വന്ന അതിനകത്ത് തന്നെയാണ് പൂർണ്ണ സമയം. മക്കളെപ്പോലെ തന്നെ അതിനെല്ലാം ഓമനിച്ചു വളർത്തുന്നു. ചോളം പൂത്ത് നിൽക്കുന്ന കണ്ടോ? ബ്ലൂബെറി നോക്കിയേ, ആഹാ എന്ത് മനോഹരമായ കാഴ്ച. പുതിന നിൽക്കുന്ന നോക്കിയേ, ആഹാ ഇതെല്ലാം ആസ്വദിക്കേണ്ട നിമിഷങ്ങൾ തന്നെയാണ്. ഈ കാണുന്ന ഓറഞ്ചാണ് കേട്ടോ. ഞങ്ങൾ മേടിക്കുമ്പോൾ ഇതിനകത്തൊന്നും ഉണ്ടായിരുന്നില്ല, അതിനുശേഷം വന്നതാണ്. മുരിങ്ങ പൂവിട്ട് നിൽക്കുന്ന കണ്ടോ? കൊണ്ട് നട്ട് വേഗത്തിൽ തന്നെ ഉണ്ടാവുന്നു എന്നുള്ളത് ഈ ക്യൂൻസ്ലാൻഡിലെ കാലാവസ്ഥ എടുത്തു പറയേണ്ടത് തന്നെയാണ്. പുതിന അത് പച്ചപ്പിൻ്റെ കൺകുളിർക്കെ നമുക്ക് കാണാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. അങ്ങനെ ചെടികളെല്ലാം ഭൂമിയിൽ നിന്നൊന്ന് പൊങ്ങിട്ടോ. അപ്പോൾ അവർക്ക് പന്തലിടേണ്ട ആവശ്യകത വന്നു. അങ്ങനെ അപ്പച്ചനും ഞാനും കൂടി കയറ് മേടിച്ചു. നല്ല നാട്ടിലെ നമ്മുടെ കയറ് തന്നെ കിട്ടി. അങ്ങ് മേടിച്ച് കെട്ടി. അപ്പുറത്തെ ഫെൻസും കമ്പൊക്കെ ആയിട്ട് ഒരു പന്തലങ്ങ് ഇട്ടു. കോവലും ഫ്രാഷൻ ബൂട്ടുമാണ് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. മറ്റേ ചെറിയൊരു നെറ്റ് പോലെയുള്ളത് നമ്മുടെ പയറിനും ബീൻസിനും അങ്ങനെയുള്ള സാധനങ്ങൾക്കുമാണ്. പച്ചക്കറികൾ കയറ്റാനുള്ള ഈ ഒരു പന്തൽ ബണ്ണിങ്സിൽ റെഡിമെയ്ഡായി നമുക്ക് മേടിക്കാൻ കിട്ടും. ഇങ്ങനെ വേഗത്തിൽ തന്നെ അത് സെറ്റ് ചെയ്യാൻ കഴിയുന്നു. വെറും ഇരുപത്തിരണ്ട് ഡോളറേ അതിന് ആകുന്നുള്ളൂ. ഓസ്ട്രേലിയയിൽ ബണ്ണിങ്സ് അഗ്രികൾച്ചർ മേഖലയിൽ പ്രധാന സ്ഥാനം വഹിക്കുന്നു. കാരണം ഒത്തിരി ഉപകരണങ്ങളും ഒത്തിരി ചെടികളുമെല്ലാം അവിടെ നിന്ന് നമുക്ക് മേടിക്കാൻ കഴിയുന്നു. എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും കേട്ടോ. അതുകൊണ്ട് ബണ്ണിങ്സ് ഞങ്ങളുടെ ഒരു നിത്യ സന്ദർശന ഒരു കടയാണ്. അവിടെ ഒത്തിരി സാധനങ്ങളുണ്ട്, കണ്ടാലെല്ലാം മേടിക്കണമെന്ന് തോന്നും. പക്ഷേ നമുക്ക് ആവശ്യമുള്ളത് മേടിക്കുക, തുടക്കമല്ലേ. ഇങ്ങനെയൊക്കെ പോട്ടെ. ഒരു മാസം കഴിഞ്ഞു കേട്ടോ. സാധനങ്ങളൊക്കെ പൂവിട്ട് കായായി തുടങ്ങി. ചോളം നിൽക്കുന്ന നിപ്പ് കണ്ടോ? ഇത് ഈ സീസൺ കഴിഞ്ഞ് ഉണങ്ങിപ്പോവും. അപ്പോൾ കപ്പയുടെ ചാക്കിലാണ് ഈ ചോളം നട്ടിരിക്കുന്നത്. അങ്ങനെ മാതളം നിൽക്കണ കണ്ടോ, വളർന്നുകൊണ്ടിരിക്കുന്നു.
നാരങ്ങയാണിത്. ഓറഞ്ചും ഉണ്ട്. വളരെ മനോഹരമായി തന്നെ എല്ലാം ഉണ്ടായി നിൽക്കുന്നു. ഓറഞ്ചും കൂടെ പഴുത്തിട്ട് ഈ വീഡിയോ പ്രിപ്പയർ ചെയ്യാം എന്ന് വിചാരിച്ചിരുന്നതാണ് ഞാൻ. പക്ഷേ അതിനുവേണ്ടി സമയമെടുക്കുന്നില്ല. വീണ്ടും പല വൃക്ഷങ്ങൾ ഫലങ്ങളുണ്ടാവുന്നു, പിന്നെ കാണിക്കാം. യു കെയിൽ ഒത്തിരിയുള്ള സാധനമാണിത്. മുള്ള് പോലെ വളർന്നെടുക്കും. റാസ്ബെറി ബ്ലാക്ക് കളറിലാണ്. നല്ല രസമാണ് അത് തിന്നാൻ. മുന്തിരി നിൽക്കുന്ന നിപ്പ് കണ്ടോ? അതും ചെറിയൊരു കട മേടിച്ചു വെച്ചാണ്. ഒത്തിരി പടർന്ന് പന്തലിക്കുന്നു. ഇഞ്ചിയും മഞ്ഞളും എല്ലാം തലയെടുത്തിരിക്കുന്നു. എല്ലാം തലപൊക്കി നോക്കുന്നുണ്ട്. നല്ല സൂര്യപ്രകാശം ഉള്ളതുകൊണ്ട് തന്നെ ആയിരിക്കാം എല്ലാം പെട്ടെന്ന് തന്നെ വളരുന്നു. അങ്ങനെ ഫ്രേഷൻ ബോട്ട് തല പൊന്തിച്ചു കേട്ടോ. നമ്മുടെ പന്തലിലേക്ക് അവനെ കയറ്റിക്കൊടുത്തു. അവനും സന്തോഷപൂർവ്വം മുകളിലേക്ക് അങ്ങ് കയറിപ്പോകുന്നു. മുരിങ്ങ നന്നായി പൂത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ കാര്യമായിട്ടുണ്ടാവോ എന്ന് തോന്നുന്നില്ല. കാരണം ചെറിയൊരു കട നമ്മൾ കുഴിച്ചിട്ടല്ലേ ഉള്ളൂ. കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് തന്ന ഒരു മുരിങ്ങയുടെ തണ്ടാണ് ആദ്യമേ ഉണ്ടായതാണ് ഈ കാണുന്നത്. വെറും ഒരു മാസത്തെ വളർച്ച. മനോഹരമായി തന്നെ നമുക്ക് ഇതെല്ലാം കണ്ട് ആസ്വദിക്കാൻ കഴിയുന്നു. ടിൻസിയുടെ ഒരു വിനോദം തന്നെയാണ് ഡ്യൂട്ടിക്ക് ശേഷം വന്നിട്ടുള്ള ഈ കൃഷിയുടെ പരിപാലനം. അധികമൊന്നും ഇതിനുവേണ്ടി ഞങ്ങൾ സമയം മാറ്റി വയ്ക്കുന്നില്ല കേട്ടോ. അധികം ചിലവാക്കുന്നുമില്ല. വാനിലയാണ് ഈ നിൽക്കുന്നത്. എല്ലാം ഇരിക്കട്ടെ, ഒരു മനോഹരമായ ഒരു ഗാർഡൻ തന്നെ ആവട്ടെ. തക്കാളിയും വഴുതനയും എല്ലാം അത്രയ്ക്ക് അങ്ങോട്ട് ശോഭിക്കുന്നില്ല. ചെറിയ പുഴുക്കേട് പോലെ എന്തൊക്കെയോ വന്നുകൊണ്ട് ബാധിച്ചുകൊണ്ടിരിക്കുന്നു. മഴ പെയ്ത ദിവസം വാഴയിലെ അവസ്ഥ കണ്ടോ? ഈ വാഴ മെയിനായിട്ടും ഇലയുടെ ആവശ്യത്തിനും അടയുണ്ടാക്കാനൊക്കെയായാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. കൊലയുണ്ടാകുകയാണെങ്കിൽ ഉണ്ടാകട്ടെ, എങ്കിലും വലിയ ചട്ടിയിൽ തന്നെയാണ് നട്ടിരിക്കുന്നത്. ഈ ചോളം ഞാൻ പറഞ്ഞല്ലോ, കപ്പയുടെ ചാക്കിലാണ് നട്ടിരിക്കുന്നത്. ചോളം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങ് വെട്ടിക്കളയാം, അപ്പോൾ കപ്പ അതിനകത്തുണ്ടാവും. അങ്ങനെ ഒരു ദിവസം നൈറ്റ് കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ചോളം വിളവെടുത്തു. ഒത്തിരി സന്തോഷമായിരുന്നു ആ നിമിഷം. സൈസിൽ ചെറുതാണെങ്കിലും ടേസ്റ്റിൽ ഒട്ടും കോംപ്രമൈസ് ഇല്ല കേട്ടോ. സൂപ്പർ സാധനം. കോവലും തലപൊന്തിച്ചു കേട്ടോ. അവനും അങ്ങനെ വളർന്ന് പന്തലിക്കുന്നു. ചെറിയൊരു തണ്ട് കുഴിച്ചിട്ടാൽ മതി, വേഗത്തിൽ തന്നെ വേര് പിടിച്ച് വളർന്ന ഒരു സാധനമാണ് ഈ കോവലം. അത്യാവശ്യം നല്ലൊരു കട പന്തലിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം കറിക്കുള്ള കോവലം അവിടെ നിന്ന് കിട്ടും. വഴുതനങ്ങയും ഈ പറഞ്ഞ പോലെ തന്നെയാണ്, പല നിറത്തിലും കളറിലും രൂപഭംഗിയുള്ളവ ഒത്തിരിയുണ്ട്.
ഉണ്ടാവാനുണ്ട്, എന്നാലും ബാക്കിയെല്ലാം നല്ല ടേസ്റ്റ് ആയിരിക്കും വേവിച്ച് കഴിച്ചു കഴിഞ്ഞാൽ.
Baby corn.
നോക്ക്, ഇതാണ്.
ചോളം വേവിച്ച് അപ്പം തന്നെ നമ്മൾ കഴിക്കാൻ തുടങ്ങി കേട്ടോ. അത്ര മനോഹരമായ കാഴ്ച തന്നെയായിരുന്നു അത്. പൊളിച്ചെടുത്തപ്പോൾ ആ മഞ്ഞക്കളർ കണ്ടപ്പോൾ ഉണ്ടായ സന്തോഷം അതെടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്.
ചോളക്കൃഷി ആദ്യ വിള നന്നായിട്ടുണ്ട്. ചെറുപ്പത്തിലെ കൃഷി ചെയ്തിട്ട് കഴിച്ചിട്ടുള്ള ഓർമ്മയാണ്. പക്ഷെ അതിപ്പോൾ ഇവിടെ വന്നിട്ട് ഒറിജിനലായിട്ട്.
സാധനം സ്വീറ്റ് കോണാണ്. അത്യാവശ്യം നല്ല മധുരമുണ്ട്. വായിൽ വെക്കുമ്പോഴേ അലിഞ്ഞു പോകും. അതുപോലെയുള്ള ചോളാണത്. നമ്മുടെ കെ എഫ് സിയിലും മക്ഡൊണാൾഡ്സിലൊക്കെ ഈ കോൺ കിട്ടും. ഇപ്പോൾ നമ്മുടെ റിലയൻസിലും നാട്ടിലൊക്കെ വന്നു തുടങ്ങി. അത്യാവശ്യം വിലയുണ്ടെങ്കിലും നല്ല ടേസ്റ്റുള്ള കോണാണ്. നിങ്ങളും മേടിച്ച് കഴിക്കണം. അപ്പം നമ്മുടെ ബാക്കി വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക. ഓരോ ദിവസവും വിളവുണ്ടാവുന്നു, നമ്മളെടുക്കുന്നു. അനുദിനം കിട്ടുന്ന ഈ ഒരു സന്തോഷം നിങ്ങളും ഇത് ശീലമാക്കുക. സ്വന്തമായി സ്ഥലം ഇല്ലാഞ്ഞിട്ട് പോലും ഇത്രത്തോളം ചെയ്യാൻ പറ്റുമെങ്കിൽ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക.